ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ പതിവ് ഞാൻ അഞ്ചര മണിക്ക് എഴുന്നേറ്റ്, പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. അടുക്കളയിൽ കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് അതിന് ശേഷമാണ് പെട്ടെന്ന് വീഡിയോ ഒന്ന് എടുക്കാം എന്ന് വിചാരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു അഞ്ചേ മുക്കാലേ ആയിട്ടുള്ളൂ. ആ സമയത്ത് ഇത്രയും വെളിച്ചം വന്നു കഴിഞ്ഞ്. മഴയില്ലാത്തതുകൊണ്ട് മുറ്റമൊന്നും നനഞ്ഞ് കിടക്കണില്ല. എനിക്ക് രാവിലെ ഇങ്ങനെ മുറ്റമൊക്കെ നനഞ്ഞ് കിടക്കണ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്തോ ഒരു ഭയങ്കര ഇഷ്ടമാണ് മുറ്റമൊക്കെ നനഞ്ഞിങ്ങനെ കിടക്കണ കാണുമ്പോൾ. അപ്പോൾ ഇന്ന് മുറ്റം നനഞ്ഞ് കിടക്കുന്നില്ല. അങ്ങനെ കിച്ചണിലേക്ക് വന്നിട്ട് വീണ്ടും ഞാൻ മിഷനിൽ തുണി ഇടണം കഴുകാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇത് പപ്പയും റിച്ചാർഡൊന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ആ സമയത്തിനുള്ളിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേറെ ഒരു ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇട്ടേക്കണത് കേട്ടോ. കാരണം ഇന്നത്തെ ദിവസം ഞാൻ പുട്ട് മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, പഴം ഒക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചത്. അതുകൊണ്ട് ഞാൻ വേറെ അതിൻ്റെ പിറ്റേന്ന് ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റാണ് ഇപ്പോൾ ഇട്ടത് കേട്ടോ. അപ്പോൾ ആ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് തലേദിവസം രാത്രി തന്നെ ഞാൻ അരി കുതിർത്താനിട്ടിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഞാൻ ചെയ്യുന്ന പോലെ വട്ടയപ്പമാണ് ഉണ്ടാക്കിയത്. കാരണം റിച്ചാർഡിന് ഭയങ്കര ഇഷ്ടമാണ്, പപ്പക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് വട്ടയപ്പം കഴിക്കാനായിട്ട്. റിച്ചാർഡ് എപ്പോഴും സോഫ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അവൻ്റെ പല്ലിലൊക്കെ ഇപ്പോൾ ഈ ക്യാപ്പൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ മിക്ക വീടുകളിലും ഇങ്ങനെയുള്ള വട്ടയപ്പം അതുപോലെ ഇങ്ങനെ പച്ചക്കിരിക്കുന്ന പലഹാരങ്ങളൊന്നും കഴിക്കാൻ കുട്ടികൾക്കാർക്കും താല്പര്യമില്ലെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. പക്ഷേ ഇവിടെ എല്ലാവരും കഴിക്കും. ഇവിടെ ഞങ്ങൾ അഞ്ച് പേരും കഴിക്കും ഈ വട്ടയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ആദ്യം നമ്മൾ രണ്ട് കപ്പ് പച്ചരി നല്ല വൃത്തിക്ക് കഴുകിയെടുത്തിട്ട് കുറച്ച് തേങ്ങയും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു നാല് ടേബിൾ സ്പൂൺ ചോറും കൂടിയിട്ട് ഇത്തിരി ഈസ്റ്റും ചേർത്ത് നികക്കെ വെള്ളം, നികക്കെയല്ല വളരെ കുറച്ച് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. നമുക്കറിയാമല്ലോ ഈ വെള്ളത്തിൽ ഇത് മൊത്തം വെള്ളം എടുത്തിട്ട് വേണം നമ്മൾ അരക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ ഒരു തരി പോലും കളയാതെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വളരെ കുറച്ച് വെള്ളം ഒഴിക്കണത്. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേന്ന് അരക്കുമ്പോൾ വേണമെങ്കിൽ വെള്ളം കൂട്ടിയെടുക്കാം. പക്ഷേ ഇതിനകത്ത് കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഈസ്റ്റിൻ്റെയൊക്കെ ആ വെള്ളം നമ്മൾ വെറുതെ ഒഴിച്ച് കള ബാക്കി കളഞ്ഞു കഴിയുമ്പോൾ വിചാരിച്ച പോലെ അപ്പം പൊങ്ങി വരില്ല. അതുകൊണ്ടാണത് മാക്സിമം ഏറ്റവും കുറഞ്ഞ രീതിയിൽ വെള്ളം കുറച്ച് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് ഞാൻ അരക്കാൻ എടുത്ത്, അപ്പോൾ നന്നായിട്ട് തന്നെ അത് ഈസ്റ്റെല്ലാം നന്നായിട്ട് പുളിച്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ അപ്പം ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഇതിൻ്റെ ഒപ്പം ഏലക്കായും ഇത്തിരി പെരുംജീരകവും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് ജീരകമാണ് ചേച്ചി ഇട്ടത്, പെരുംജീരകമാണോ ചെറിയ ജീരകമാണോ ചോദിച്ചിട്ടുണ്ട്. ഇതിന് നമ്മൾ പെരുംജീരകം ഇടുന്നത്. അന്നേ ശർക്കര വട്ടയപ്പത്തിന് ചെറിയ ജീരകം ഇടണത് കേട്ടോ. ചെറിയ ജീരകവും ഏലക്കായും കൂടിയിട്ട് ഇടുന്നത്. ഇതിനകത്ത് പെരുംജീരകം ഓപ്ഷണലാണ്. ഇപ്പം ഞാൻ ഇട്ടില്ല, അന്ന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് പെരുംജീരകമാണ് ഇതിനിടുന്നത് കേട്ടോ. അപ്പോൾ പഞ്ചസാരയുടെ ഒരു കണക്കെന്ന് പറഞ്ഞത് ഇപ്പം എട്ട് ടേബിൾ സ്പൂൺ മുതൽ പത്ത് ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര ഇടാം. ഇപ്പം ഞാൻ എട്ട് ടേബിൾ സ്പൂൺ ഇപ്പം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ ഒരു ടേബിൾ സ്പൂൺ ഇത് കുതിർക്കുന്ന സമയത്ത് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ പത്ത് ടേബിൾ സ്പൂൺ തന്നെ കണക്കിൽ ഞാൻ എടുത്തിട്ടുണ്ട് ഏകദേശം. അപ്പം നിങ്ങൾ അരക്കപ്പ് എടുക്കണമെന്നുണ്ട്, അരക്കപ്പ് പഞ്ചസാര എടുക്കണമെന്നുണ്ടെങ്കിൽ എട്ട് ടേബിൾ സ്പൂണേ ആകുള്ളൂ. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടി, അരക്കപ്പ് പ്ലസ് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടാൽ മതി, രണ്ട് കപ്പ് അരിക്ക്. പിന്നെ ഈ സമയത്താണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണത്. കാരണം നമ്മളിത് കുതിർക്കണ സമയത്ത് ഉപ്പിടൂല. അപ്പോൾ ഈ ഉപ്പിട്ട് കൊടുത്ത് ഏലക്കയും കൂടി ചേർത്തിട്ടാണ് ഇപ്പോൾ അരച്ച് എടുത്തേക്കുന്നത് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ആറേഴ് മണിക്കൂറെല്ലാം പൊങ്ങാൻ വെച്ചിട്ടല്ലേ ഉണ്ടാക്കണത്. ഇപ്പോൾ പക്ഷേ ഈ ആക്റ്റീവ് ഈസ്റ്റും ഡ്രൈ ഈസ്റ്റൊക്കെ വന്നതുകൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ പൊങ്ങി വരും. അപ്പോൾ ഉള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപ്പത്തിന് വലിയ പുളിയൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം. മറ്റേത് അപ്പം പുളിച്ചിട്ടായിരിക്കുള്ളൂ പൊങ്ങി വരണത്, അത്രയും നേരം ഇരുന്ന് പുളിച്ചിട്ട് വല്ലാതെ അങ്ങോട്ട് പുളിക്കും. പിന്നെ ആണെങ്കിൽ അപ്പം ഉണ്ടാക്കി വെക്കുമ്പോഴും കുറച്ച് നേരം വൈകുന്തോറും പുളി വന്നുകൊണ്ടിരിക്കും, അപ്പത്തിന് കൂടിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ മാവ് ഇളക്കാതെ തന്നെ മീതേത്തെ മാവ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതങ്ങനെ തന്നെ മാറ്റി വെച്ചിട്ട് വീണ്ടും അത് പൊങ്ങിക്കൊണ്ടിരിക്കുമല്ലോ. ഈ ഇത് വേകുന്ന നേരം കൊണ്ട് വീണ്ടും പൊങ്ങിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ അതിൻ്റെ മീതേത്തത് അടുത്ത അപ്പം ഉണ്ടാക്കാനായിട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇന്ന് ഞാൻ മൂന്ന് ഏത്തപ്പഴം കട്ട് ചെയ്തെടുത്തിട്ട്, കാരണം മൂന്ന് അപ്പത്തിനുണ്ട്. ഇതിപ്പോൾ ആദ്യം ഞാൻ രണ്ട് ഏത്തപ്പഴമാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഈ രണ്ട് അപ്പത്തിന് അത് കറക്റ്റായിരുന്നു. അപ്പം ഞാൻ ഒരു ഏത്തപ്പഴവും കൂടി കട്ട് ചെയ്തെടുത്തിട്ട് മൂന്നാമത്തെ അപ്പം വേവിക്കാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഏത്തപ്പഴവും കൂടി ഇതിനെ കൂടിയിട്ട് നമ്മൾക്ക് കാലത്ത് കഴിക്കുമ്പോൾ നല്ലതാട്ടോ. ഏത്തപ്പഴം ഒരു പുഴുങ്ങിയിട്ടുള്ള നമ്മൾ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുഴുങ്ങിയ ഏത്തപ്പഴം കഴിക്കണം. അപ്പോൾ അത് ഈ അപ്പത്തിൻ്റെ ഒപ്പം പോകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഞാൻ നട്ട്സും റൈസിൻസും ഇട്ടിട്ട് അപ്പം ഉണ്ടാക്കിയില്ല. റിച്ചാർഡിനൊട്ടും ഇഷ്ടമല്ല നട്ട്സ് റൈസിൻസും ഇട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, എല്ലാം ഏത്തപ്പഴം ഇട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കത്തി ഒന്ന് ഗ്രീസ് ചെയ്ത് നെയ്യ് വെച്ചിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ അധികം അങ്ങോട്ട് ഒട്ടിപ്പിടിക്കാതെ മുറിച്ചെടുക്കാം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഗ്രീസ് ചെയ്തിട്ടുണ്ടൊന്ന്, എന്നിട്ടാണ് കട്ട് ചെയ്യണത്. അപ്പോൾ ഒരുവിധം തണുക്കാതെ അതിനകത്ത് നിന്ന് എടുക്കരുത് കേട്ടോ, ഇതുപോലെ വിട്ടു പോരൂല. ചൂടാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിടിക്കും. ഇപ്പോൾ നന്നായിട്ട് തന്നെ തണുത്ത് നേരിയ ചൂടുണ്ട് എങ്കിലും കുഴപ്പമില്ല, ആ ഒരു സമയത്ത് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഇത് എന്താ പറഞ്ഞത് സ്റ്റീമർ ഇൻഡസ് വാലിഡേഡ് എന്നുള്ളത് എപ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇത് ഇൻഡസ് വാലിയുടെ വലിയ സ്റ്റീമർ. അപ്പോൾ ഈ ഒരു തട്ടുള്ളത് നമുക്ക് ഭയങ്കര ഉപകാരം കേട്ടോ. അപ്പത്തിൻ്റെ പാത്രം വെക്കുമ്പോൾ മറിഞ്ഞു പോകുന്ന ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകൂല. ഇത് കറക്റ്റായിട്ട് അതിനകത്ത് ആ സ്ലോട്ടിൽ കിടന്നോളും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചരിഞ്ഞ് ഒരാൾ ഒരു ഭാഗത്ത് തിക്കായിട്ടും ഒരു ഭാഗത്ത് തിന്നായിട്ടും മാവ് ഇങ്ങനെ വരുമോന്നുള്ള ഒരു സംശയം വേണ്ട. അപ്പം അങ്ങനെ രണ്ടപ്പം കട്ട് ചെയ്ത്, അപ്പം ഞങ്ങളിത് മൂന്നാളും കൂടി കഴിച്ചു കഴിഞ്ഞാലും തീരൂല രണ്ടപ്പം, അത്രയുണ്ട്. പിന്നെ മറ്റേ അപ്പവും കൂടി കട്ട് ചെയ്തൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ദിവസം വേണമെങ്കിൽ കഴിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കുന്ന ദിവസം പപ്പ രാത്രി പറയും എനിക്ക് ചോറ് വേണ്ടിട്ടാ, ഞാനിത് കഴിച്ചോളാം എന്ന് പറയും കേട്ടോ. അങ്ങനെയാണ് വൈകുന്നേരം ചായക്ക് കഴിക്കും. അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അപ്പമൊക്കെ എടുത്ത് കാപ്പിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ടാ. അപ്പം നമ്മുടെ സിങ്കിലെ ഒരു ടാപ്പ്, അതായത് ഗ്രൗണ്ട് വാട്ടറിൻ്റെ ഒരു ടാപ്പ് കേടായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് തുള്ളി തുള്ളിയായിട്ട് അങ്ങനെ നിൽക്കുന്നത് കറക്റ്റ് ആവണില്ല, പൂട്ടാൻ പറ്റാത്തൊരവസ്ഥയിൽ. അപ്പം ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊന്ന് നോക്കണേന്ന്. അപ്പോൾ അപ്പം അത് അഴിച്ചിട്ട് അതൊന്ന് ടൈറ്റ് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒട്ടും ടാപ്പ് തുറക്കാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര ടൈറ്റായിപ്പോയി. അപ്പോൾ ഏതായാലും അത് ടാപ്പ് മാറ്റിയേക്കാന്ന് പറഞ്ഞിട്ട് പപ്പ വേഗം പോയിട്ടൊരു പുതിയ ടാപ്പ് മേടിച്ചിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ അത് ഫിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ മുകളിൽ ടാങ്കെല്ലാം അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട് വെള്ളം താഴേക്ക് വരാതിരിക്കാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ചീറ്റിത്തെറിക്കുമല്ലോ. അപ്പോൾ അതെല്ലാം അപ്പോൾ കുറേ അധികം നേരം പപ്പ പഴയ ടാപ്പിൽ കിടന്ന് അധ്വാനം വെറുതെ വേസ്റ്റായിപ്പോയി. അതിൽ ഒരുപാട് പണി ചെയ്ത്, പക്ഷേ അത് ആ ശരിയായില്ല. പിന്നെ ഇത് പുതിയ ടാപ്പ് മേടിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പഴയ ടാപ്പിൻ്റെ അകത്ത് എന്തോ ഒരു സംഭവം മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വർക്ക് ചെയ്യുമെന്ന് അവർ പറഞ്ഞതുകൊണ്ട് അതും കൂടി കൂട്ടത്തിൽ മേടിച്ചിട്ട് വന്ന്. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് കേട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അതെടുത്ത് ഇടാമല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ അത് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ അപ്പുറത്തുള്ള ടാപ്പ് ഫ്രഷ് വാട്ടറിൻ്റെ ടാപ്പാണ് കേട്ടോ, നമ്മുടെ നല്ല വെള്ളത്തിൻ്റെ. ഇതിപ്പോൾ മുകളിൽ ചെന്ന് പപ്പേനി ആ ടാങ്കിൻ്റെ അകത്ത് അത് ഓൺ ചെയ്തിട്ട് വേണം ഇവിടെ തുറക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ക്ലോസ് ആയിട്ട് ക്ലോസ് ചെയ്തിട്ടേക്കണേ. അപ്പോൾ ആ ടാപ്പ് നമ്മളുടെ ഈ ക്ലോറിൻ വാട്ടറാണല്ലോ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ ഒരു സിൽവർ കോട്ടിങ്ങൊക്കെ വേഗം പോകും കേട്ടോ. പക്ഷേ ഈ ഇത് ഗ്രൗണ്ട് വാട്ടറിൻ്റെ ടാപ്പൊന്നും സിൽവർ കോട്ടിംഗ് ഒന്നും പോകില്ല കേട്ടോ, അത് ഈ സ്റ്റീലിൻ്റെ ആ ഇത് പോകില്ല. അപ്പോൾ അങ്ങനെ വന്ന് അതൊക്കെ തുറന്ന് ക്ലിയറാണ്. അപ്പോൾ ഈ ടാപ്പിൻ്റെ വില നാനൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറേ അധികം നാളത്തേക്ക് അതങ്ങനെ ഉണ്ടാവും. പിന്നെ ഏതെങ്കിലും ഒന്ന് കേടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പഴയതിട്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞാണ് അതിനകത്ത് വെക്കണ ആ ഒരു സാധനമൊക്കെ മേടിച്ച് അതൊക്കെ ശരിയാക്കിയിട്ട് പപ്പ വെച്ചത്. അപ്പോൾ ഒരു ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ ഓർഡർ വന്നതാണ് കേട്ടോ. ഈ ഇത് നമ്മുടെ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, അത് വെക്കാൻ വേണ്ടിയിട്ടൊരു ഹോൾഡർ ഞാൻ വെറുതെ ഒന്ന് ഓർഡർ ചെയ്തതാണ്. പക്ഷേ വന്നത് വേറെ ഇതായിപ്പോയി. ഇതായിരുന്നില്ല ഞാൻ ഓർഡർ ചെയ്തിരുന്നത്, വന്നത് ഇതാണ്. നൂറ്റി നാൽപ്പത്തി നാല് രൂപ, വൺ ഫോർട്ടി ഫോറാണ് വില. പക്ഷെ അത് അതിനകത്ത് കണ്ടത് വേറൊരു ഫ്ലവറിൻ്റെ ഒരു ഒരു ഇതൊക്കെ ഉണ്ട് ഇതിന്. ഇത് ഇതുപോലെ തന്നെ, പക്ഷേ രണ്ട് സൈഡിലും ഓരോ ഫ്ലവറൊക്കെ ഉണ്ട്. പക്ഷേ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് പ്ലെയിനാണ് വന്നത്. ആ പിന്നെ ഇത്രയും വിലയിലുള്ളതെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അത് റിട്ടേൺ ചെയ്തില്ല, ഏതായാലും എടുത്ത്. ഇതിപ്പോൾ റിച്ചാർഡ് പറഞ്ഞ് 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 ഞാൻ മേടിച്ചാണ്ടാ. റിച്ചാർഡ് എപ്പോഴും ഈ ടിഷ്യൂ പേപ്പർ തപ്പി നടക്കും. അപ്പോൾ അത് അലമാരയുടെ അകത്താണെന്ന് പറയുമ്പോൾ അവൻ പറയും, മമ്മി ഇവിടെ എന്താണ് ഈ ടിഷ്യൂ പേപ്പർ ഹോൾഡറൊന്നും ഇല്ലാത്തത്, മമ്മി അത് മേടിച്ച് വെക്ക്. നേരത്തെ നമ്മൾ ബോക്സിലുള്ള ആ ടിഷ്യൂ പേപ്പറിൻ്റെ അതായിരുന്നു പണ്ട് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം എനിക്കത് ഇഷ്ടമല്ല. കാരണം പലഹാരങ്ങൾ വറുത്തിടണമെന്നുണ്ടെങ്കിലൊക്കെ ഇതുപോലത്തെ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് ഇത്തിരി കട്ടിയുള്ളതായതുകൊണ്ട് ഇത് മേടിക്കണത്. അപ്പം അങ്ങനെ ആ ഹോൾഡർ മേടിച്ചതാണ് കേട്ടോ. അപ്പം അത് സംഭവം കറക്റ്റല്ല വന്നത്. പിന്നെ ഞാൻ രാവിലെ തുണി വിരിക്കാനുള്ളത് അലക്കിയിട്ടൊക്കെ വിരിക്കാനുള്ളതും എല്ലാം വിരിച്ച്, അപ്പോൾ അവിടെ കുറച്ച് എന്തോ കച്ചറകളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഒന്നെടുത്ത് അതൊക്കെ ഒന്ന് മാറ്റി വെച്ച്. കാരണം പപ്പ കുറച്ച് സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടാവും, അതൊന്നും നമ്മൾ എടുക്കാൻ പാടില്ല. കാരണം ചിലപ്പോൾ അത് ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞായിരിക്കുള്ളൂ പുള്ളി എടുക്കാൻ വരണത്. ആ സമയത്ത് ആ വെച്ച സ്ഥലത്ത് ഈ സാധനം ഉണ്ടാകണം, അതവിടെ നിന്ന് മാറാനും പാടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അതവിടെ ഇത്തിരി മോശമായിട്ടിരിക്കണപ്പോഴത്തേക്കും അതൊന്ന് പൊക്കി ഞാൻ അവിടെ നിന്ന് മാറ്റി. അപ്പോൾ ഇതിനി വന്ന് ചോദിക്കുമ്പോൾ നമ്മളെടുത്ത് കൊടുക്കണം, ഇവിടെ വെച്ച സാധനം എന്തേന്ന് ചോദിക്കും വന്നിട്ട്. അപ്പോൾ ഇത് രണ്ട് കൊല്ലം കഴിഞ്ഞായിരിക്കുള്ളൂ എടുക്കണമെങ്കിലും അതവിടെ സൂക്ഷിച്ച് വെക്കുക എന്നുള്ളത് ഒരുപാട് സാധനങ്ങളങ്ങനെ പപ്പ സൂക്ഷിച്ച് വെക്കും കേട്ടോ. അപ്പോൾ പപ്പ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമ്പോൾ കുറേയധികം സാധനങ്ങൾ ഞാനെടുത്ത് കളയും. അപ്പോൾ ഇനി അത് ചോദിച്ച് വരുന്ന സമയത്ത് ആലോചിക്കാം എന്ന് വിചാരിച്ച് ഞാനെടുത്ത് കളയാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം റൂബിയുടെ ബെഡിടുന്ന സ്ഥലത്തൊന്ന് തുടച്ചേക്കും കേട്ടോ. അത് ഉണങ്ങുന്ന സമയത്ത് തന്നെ ആ ബെഡ് അവിടെ കൊണ്ടുവന്ന് ഇട്ടേക്ക്. കാരണം റൂബിക്ക് ഞാനിങ്ങനെ തുടക്കണ സമയത്തൊക്കെ അവിടെ കിടന്ന് കാഴ്ച കാണാൻ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ആ ബെഡ് വേഗം അവിടെ കൊണ്ടുവന്ന് ഇട്ടത് കേട്ടോ. അപ്പം നമ്മൾ കുറേയധികം ജോലികൾ രാവിലെയൊക്കെ ഇങ്ങനെ കൂടി കിടക്കണ കാണുമ്പോൾ വീട്ടമ്മമാർക്ക് ഭയങ്കര മടിയായിരിക്കുള്ളൂ, ഭയങ്കര ഒരു സങ്കടമായിരിക്കുള്ളൂ. ഇതൊക്കെ എങ്ങനെ ചെയ്ത് തീർക്കും, ഞാൻ തന്നെ ചെയ്ത് തീർക്കണമല്ലോ, എന്നെക്കൊണ്ട് വയ്യ, ഞാനൊന്നും ചെയ്യണില്ല എന്നൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ മനോഗതം വരുമല്ലേ. കുറേ പണി ഇതിലേതാണ് ചെയ്യേണ്ടത്, ഏതെങ്കിലും ഒരെണ്ണം ചെയ്യാൻ തുടങ്ങുമ്പോൾ വിചാരിക്കും ഓ ഇതല്ലല്ല മറ്റേതല്ലേ ഇതിനേലും അത്യാവശ്യം എന്ന് വിചാരിച്ചാൽ അതിൽ പിടിക്കുമ്പോൾ നമ്മൾ വേറെ കാണും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് റൂബിയുടെ ബെഡ് കഴുകിയതിൻ്റെ വീഡിയോൻ്റെ ഇടയിൽ കയറിപ്പോയി. അപ്പോൾ അവളുടെ പഴയ ബെഡ് ഞാൻ കഴുകി ഉണക്കാൻ ഇട്ടേക്കണേണ്. മുക്കാൽ ഭാഗം ഉണങ്ങിയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. പെട്ടെന്ന് തന്നെ കഴുകി അഴുക്കൊക്കെ കളയാനും പറ്റി. അതുപോലെ വേഗം തന്നെ വെള്ളമൊക്കെ ഊർന്ന് പോയി. ഇനി ഒന്ന് ഇത്തിരിയും കൂടി ഉണങ്ങാനുണ്ട്, കാരണം ഇന്ന് മഴയുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ മഴ ചെയ്തുകൊണ്ട് തന്നെ കൂടുതലും ഉണങ്ങാൻ സാധിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മൾക്ക് ഏത് പണി ചെയ്യണമെന്നുള്ള ഒരു ഒരു ഐഡിയ ഉണ്ടാവില്ല. ഏത് പണിയിൽ കയറി പിടിച്ചാലും അയ്യോ ഇതല്ലല്ലോ എന്നാൽ പിന്നെ മറ്റേത് ചെയ്യാമെന്ന് വിചാരിക്കും. അതിൽ കയറി പിടിക്കുമ്പോൾ അയ്യോ ഇതല്ല എന്നാൽ മറ്റേത് ചെയ്യാം. അങ്ങനെ അങ്ങനെ നമ്മളൊന്നും ചെയ്യാതെ ഇവിടെ മാറ്റിയിടുമല്ലേ. അപ്പം നമ്മൾ ചെയ്യാനുള്ളത് കണ്ണും പൂട്ടി ഏതെങ്കിലും ഒരു കാര്യം കൂടി ചെയ്യുക. ഒരു കാര്യം ഒരു പണി ഒതുങ്ങി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പണി ചെയ്യാനുള്ളൊരു എനർജി അപ്പം തന്നെ കിട്ടും. പിന്നെ നമ്മൾ സ്പീഡിൽ ഒന്നൊന്നായിട്ട് എല്ലാ ജോലികളും വേഗം ചെയ്ത് തീർക്കും കേട്ടോ. അതാണ് ചെയ്യാനുള്ളത്. വേറെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾ ചെയ്ത് തീർക്കാതെ പറ്റില്ലല്ലോ. കൂടി കിടക്കുന്ന എല്ലാ പണിയും നമ്മൾ ചെയ്ത് തീർക്കാതെ പറ്റില്ല. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ഒന്ന് ചെയ്താൽ മതി. ഒരെണ്ണം ചെയ്ത് കഴിയുമ്പോൾ അടുത്തത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്ത് നമ്മൾ വിചാരിക്കുന്നതിനേലും മുന്നേ നമ്മൾ എല്ലാ പണിയും ചെയ്ത് തീർക്കും. അത് മടിയുള്ള സമയത്ത് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, എല്ലാം പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ നമ്മുടെ കറികളെന്ന് പറയുന്നത് ഞാൻ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചപ്പോൾ രണ്ട് തക്കാളി ഉണ്ടായിരുന്നു. തക്കാളിയുടെ അകത്തേക്ക് പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പ് ഉപ്പിട്ടിട്ടില്ല, എപ്പോഴാണ് ഇടാൻ ഓർത്തത് ഞാൻ. പിന്നെ ഇത്തിരി ചെമ്മീനും കൂടി, തക്കാളി ചെമ്മീനും കൂടി ചേർത്തിട്ടുള്ള തേങ്ങ അരച്ച ചാറ് നല്ല ടേസ്റ്റാണ് അത്. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ചതിന് ശേഷം പിന്നെ ഇനി കുറച്ച് സവാളയെല്ലാം ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്ത് വെക്കണം. പിന്നെ ഒരു ബീട്രൂട്ട് ഞാൻ മുഴുവൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി മതി, കാരണം ഇതൊന്നും റിച്ചാർഡൊന്നും കഴിക്കൊന്നുമില്ല. അപ്പോൾ എനിക്കും പപ്പക്കും വേണ്ടി മാത്രമാണ് ചെയ്യണത്. അപ്പോൾ ആ ഒരു പകുതി ബീട്രൂട്ടും കൂടിയിട്ട് ഒന്ന് ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തെടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കണം എന്നുള്ളൊരു സംശയത്തിൽ ഞാൻ ഗ്രേറ്റർ കഴുകി കൊണ്ടുവന്ന് പാത്രത്തിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. എങ്കിലും പിന്നെ വിചാരിച്ച് വേണ്ട, ചോപ്പറിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് പൊടിയായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക, അത് നന്നായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്ത്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചേട്ടാ. അപ്പോൾ സവാളയെല്ലാം നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്ത് അത് മാറ്റി വെച്ചിട്ട് പിന്നെ ബീട്രൂട്ട് ചെറിയ, അതായത് സ്ലൈസ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഇട്ട് അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി വരും. അപ്പോൾ രണ്ട് ബാച്ചായിട്ട് ഇട്ടിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് ബീട്രൂട്ടും കൂടി കട്ട് ചെയ്തെടു അത് ചോപ്പ് ചെയ്തെടുത്ത്. ഞാനങ്ങനെ ബീട്രൂട്ടിൻ്റെ തോരന് അല്ലെങ്കിൽ മെഴുക്കുപുരട്ടിയത് ഞാൻ വെക്കാറില്ല കേട്ടോ. ഇവിടെ ആരും കഴിക്കാത്തതുകൊണ്ടാണ് ഞാൻ വെക്കാത്തത്. അപ്പോൾ എ ബി സി ജ്യൂസ് കഴിക്കണമെന്നും പറഞ്ഞിട്ട് ക്യാരറ്റും ബീട്രൂട്ടും മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ചധികം ദിവസമായി, ഇതുവരെയും ഇത് ആപ്പിൾ മേടിക്കാൻ പറ്റിയില്ല. എപ്പോൾ പോകുമ്പോഴും അത് മേടിക്കാൻ പറ്റാതെ തിരിച്ചു പോരും. മനസ്സിലുണ്ടാവും മേടിക്കണം മേടിക്കണമെന്ന്, പക്ഷേ എന്തോ അത് മേടിക്കാൻ സാധിച്ചില്ല. ചെല്ലുന്ന സ്ഥലത്ത് കടയിൽ ചില സമയത്ത് ഉണ്ടാകുകയില്ല. അപ്പോൾ അങ്ങനെ മേടിക്കാതെ പോന്നു. അങ്ങനെ ഇപ്പോൾ അത് മാറ്റി ഇപ്പോൾ ഞാൻ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തതാണ്. ആപ്പിൾ ഏതായാലും കിട്ടാത്ത സ്ഥിതിക്ക് തോരനെങ്കിലും ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളകും ഒക്കെ ഇട്ട് പിന്നെ തേങ്ങ ഞാൻ ചിരണ്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേഗം വേഗം കാര്യങ്ങൾ കഴിഞ്ഞേട്ടാ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ മഞ്ഞൾ മാത്രം ഇട്ടിട്ട് ഇത് വേവിച്ചെടുത്തിട്ട് വേവി വേവി വേവിക്കാനിട്ട്, പക്ഷേ ആ നേരം കൊണ്ട് നമ്മൾ തേങ്ങ ഒന്ന് അടിച്ചിട്ട് ഒന്നിച്ച് തന്നെ ഇട്ടിട്ട് എല്ലാം കൂടി വേവിച്ചെടുക്കണം. ഏതായാലും താളിക്കൽ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇനി അത് വേറൊന്നും ചെയ്യാനില്ല. ഇത് ഒന്നിച്ചിരുന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഒരിത്തിരി വെള്ളവും കൂടി വെച്ച് ഞാൻ ബീട്രൂട്ടിന് ഇത്തിരി വേവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇത്തിരി അടി പിടിച്ചാലാന്നൊക്കെ വിചാരിച്ച് പിന്നെ തേങ്ങയും കൂടിയിട്ടൊക്കെ ഒന്ന് ചെറിയ ജീരകം വെളുത്തുള്ളി മഞ്ഞൾപ്പൊടി പച്ചമുളകൊക്കെ ചേർത്തൊന്ന് അരച്ചെടുത്ത്. അപ്പോൾ ഇന്നത്തെ രണ്ട് കറിക്കകത്തേക്കുള്ള സെയിം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ളതാണ് തേങ്ങ അരപ്പ്. ഇത് അധികം നമ്മൾ അത് ഭയങ്കരമായിട്ട് അരക്കാതെ പതിയെ ഒന്ന് ചതച്ചെടുത്തതാണ്. മറ്റേത് ഇനി നമ്മൾ തേങ്ങ ഇതേ സെയിം കൂട്ട് തന്നെ വെള്ളത്തിൽ കുറച്ച് വെള്ളം കൂട്ടി ഇട്ടിട്ട് അരച്ച് അതും കൂടി ആ തക്കാളിയുടെ അതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ കാര്യം കഴിഞ്ഞ്. പിന്നെ എനിക്ക് മീൻ വറുത്തത് ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ അതും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ബീറ്റ്റൂട്ടിൻ്റെ തോരൻ ഇവിടെ വെച്ചിട്ടില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. വെച്ചിട്ടില്ല ഇതുവരെ, എനിക്ക് ഒട്ടും ഓർക്കുന്നില്ല ഞാൻ വെച്ചതായിട്ട്. ഇത് വെച്ചിട്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇനി മിക്കവാറും ദിവസങ്ങളിൽ ബീറ്റ്റൂട്ടിൻ്റെ ഈ തോരനൊക്കെ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ വിചാരിച്ചു പോയി. അത്രയും ടേസ്റ്റ്. വേറെ ഈ ഏത് തോരൻ വെച്ചാലും എനിക്ക് ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ബീറ്റ്റൂട്ടിൻ്റെ തോരൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. അതും ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തോണ്ടാണെന്ന് തോന്നുന്നു കൂടുതലത് നല്ലൊരു ടേസ്റ്റായിരുന്നു. കാരണം ഈ പൊടി പൊടി പോലെ അരിയുമ്പോൾ കുറച്ച് വ്യത്യാസം വരുമല്ലോ ടേസ്റ്റിനൊക്കെ. അപ്പോൾ അതനുസരിച്ചിട്ട് ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ബീറ്റ്റൂട്ടിൻ്റെ മെഴുക്കുപുരട്ടിയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒട്ടും ഇഷ്ടമല്ല, ഇവിടെ ആർക്കും ഒട്ടും ഇഷ്ടമില്ല. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഇത് കഴിഞ്ഞ്, അപ്പോൾ എനിക്ക് എൻ്റെ പല്ലിൻ്റെ കാര്യത്തിന് ഫേസറ്റിൽ നിന്ന് രണ്ട് ദിവസം മുന്നേ തന്നെ നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പന്ത്രണ്ടാം തീയതിയാണ് പറഞ്ഞു വെച്ചത്. പക്ഷേ അതിന് മുൻപേ തന്നെ ഒരു ദിവസത്തേക്ക് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ പല്ല് കുറേ എക്സ്റേ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എക്സ്റേ എടുത്ത പല്ലുകളൊക്കെ ഓപ്പൺ ചെയ്ത് ഉള്ളിൽ ഒന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഫില്ല് ചെയ്യാനുള്ളതാണ്. അപ്പോൾ കാണുമ്പോൾ പല്ലിന് കേട് ഒന്നും പുറത്ത് തോന്നില്ല, പക്ഷേ എക്സ്റേക്ക് ഉള്ളിൽ ആണ് കേടുകൾ കാണുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പോയിട്ട് ചെയ്തത് ഇത് രണ്ട് പല്ല് പെർമനൻറ്റ് ചെയ് മൂന്ന് പല്ല് പെർമനൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പല്ല് ടെമ്പററിയും ചെയ്തിട്ടാണ് ഇരുന്നേച്ചത്. ആ ടെമ്പററി ചെയ്തത് വേദന ഉണ്ടെങ്കിൽ നമ്മൾ ഇനി അത് റൂട്ട് കനാൽ ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ മാത്രം പെർമനൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വേദന ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് അത് പെർമനൻ്റ് ആക്കി. അപ്പോൾ മൊത്തത്തിൽ നാല് പല്ല് പെർമനൻറ്റ് ഫില്ലിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ന് പോയപ്പോൾ ചെയ്തത് അഞ്ചാമത്തെ പല്ല് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇത്തിരി ഡീപ്പായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ടെമ്പററി വെച്ചാണ് വിട്ടേക്കണത്. ഇനി അത് ചൊവ്വാഴ്ച ചെല്ലാനാണ് പറഞ്ഞത്. ചൊവ്വാഴ്ച ചെന്ന് കഴിഞ്ഞിട്ട് അത് നോക്കിയിട്ട് അത് ടെമ്പററി മാറ്റി, വേദനയൊന്നുമില്ല, അത് നോക്കിയിട്ട് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അതും നമ്മൾ പെർമനൻ്റ് ആക്കും. അപ്പം മൊത്തത്തിൽ അഞ്ച് പല്ല് പെർമനൻ്റ് ആയിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ പരിപാടിയിലേക്ക് കടക്കണത്. അത് എനിക്ക് തോന്നുന്നത് ചൊവ്വാഴ്ച എൻ്റെ ആ പല്ല് എന്താണെന്ന് വെച്ചാൽ പറിച്ചിട്ട് അവിടെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ബ്രിഡ്ജ് ഇടുന്ന ഒരു ഏർപ്പാട്. അപ്പോൾ അതിനുള്ള ആദ്യത്തെ ഒരു സ്റ്റെപ്പാന്ന് തോന്നുന്നുണ്ട് ചൊവ്വാഴ്ച ചെയ്യാൻ പോകുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ അഞ്ചാമത്തെ പല്ല് ഇത് നോക്കിയിട്ട് അത് പെർമനൻ്റ് ആക്കണമെങ്കിൽ അതും അന്നത്തെ ദിവസം ചെയ്യുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചെന്ന് കഴിഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ ഒരുപാട് പണി എനിക്കുണ്ട്. റിച്ചാർഡിൻ്റെ കംപ്ലീറ്റ് പരിപാടികൾ ഇന്ന് തന്നെ തീർന്നു കേട്ടോ. കാരണം റിച്ചാർഡിന് വേറെ പല്ലുകൾക്ക് കേടൊന്നുമില്ല. ആകപ്പാടെ ഒരു പല്ല് റൂട്ട് കനാൽ ചെയ്യാനുണ്ടായിരുന്നു. ഇന്നലെ ഇപ്പം എൻ്റെ ഒപ്പത്തിൽ ഇപ്പോൾ പോയപ്പോഴത്തേക്കും ക്യാപ്പൊക്കെ വെച്ച് റെഡിയാക്കി സെറ്റായി റിച്ചാർഡ് വന്നിട്ടുണ്ട്. റിച്ചാർഡിന് ഇനി പണിയില്ല, എനിക്കാണ് ഇനി പണി ഇഷ്ടം പോലെ ഉള്ളത്. ഒരുപാട് ദിവസങ്ങൾ ഞാനവിടെ പോകേണ്ടി വരും. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ ഞങ്ങളിവിടെ എത്തണേന് മുമ്പ് എന്നെ പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റൂബിനെ ഒന്ന് വാതിക്കെ കൊണ്ടൊന്ന് നിർത്തിയേക്കണേ, അവളെയും കൊണ്ട് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന്. അങ്ങനെ ദേ റൂബിനെയും കൊണ്ട് കറങ്ങാനിറങ്ങി കുറച്ച് നേരം ഫോർട്ട് കൊച്ചി കൂടിയൊക്കെ അങ്ങനെ കറങ്ങി ചുറ്റിത്തിരിഞ്ഞ് റൂബിനെ കൊണ്ടുവന്നു. അപ്പോൾ അവൾക്ക് ബാക്കിലെ സീറ്റിലിരിക്കണതാണ് ഇഷ്ടം. റിച്ചാർഡാണെങ്കിൽ സമ്മതിക്കണില്ല, മമ്മി ഇവിടെ തന്നെ ഇരുന്നാൽ മതി. ഞാൻ പറയണ്ട, ഞാൻ ബാക്കിലിറങ്ങി ഇരിക്കാടാ, അവൾക്ക് അവൾക്ക് ഒറ്റക്ക് സീറ്റിലിങ്ങനെ ഇരിക്കണം, അന്നായിരിക്കും ഞാൻ ഇരിക്കുകയും ചെയ്യണം. ഇതിപ്പോൾ അവൾ എൻ്റെ മടിയിലല്ലേ ഇരിക്കണം, അതെനിക്ക് നല്ല ബുദ്ധിമുട്ടാട്ടാ. അവളിങ്ങനെ കിടന്ന് ചാടി കളിച്ചോണ്ടിരിക്കും. മറ്റേതാണെങ്കിൽ സീറ്റിൽ അവൾ വലിയ ആളുകൾ ഇരിക്കണ പോലെ അവിടെ ഇരിക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ റിച്ചാർഡിൻ്റെ ഡ്രൈവിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ പിടിച്ചിരുന്നില്ലെങ്കിൽ തെറിച്ച് പുറത്ത് പോകും. ഞാനെപ്പോഴും റിച്ചാർഡിൻ്റെ അടുത്ത് പറഞ്ഞത് ആംബുലൻസ് പോണ പോലെയാണ് റിച്ചാർഡ് പോണതെന്നാണ് പറഞ്ഞത്. കാരണം വഴിയിരിക്കുന്ന ആളുകളൊക്കെ ചാടി മറിഞ്ഞ കാണാം. എപ്പോഴും അതെ, വഴിയിൽ ആരും പേടിച്ച് പോകും വരണ വരവ് കാണുമ്പോൾ. എത്ര പറഞ്ഞു കഴിഞ്ഞാലും റിച്ചാർഡ് അങ്ങനെ ഡ്രൈവ് ചെയ്യുള്ളൂ. നമ്മുടെ റൂബിക്ക് ഇങ്ങനെ ഈ വിൻഡോ തുറന്നിട്ടിട്ട് പുറത്തേക്ക് ഇങ്ങനെ ആഞ്ഞ് നിൽക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയാകട്ടെ ഇവള് തെറിച്ച് പോവുക എന്നുള്ളത്. കാരണം ഒരു കയ്യിൽ ഞാൻ ക്യാമറയും പിടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിയാകും കേട്ടോ. എങ്കിലും അവൾ കൊളുത്തി പിടിച്ചവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ യാത്രക്കിടയിൽ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം ഷെയർ ചെയ്യാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഞാൻ റിച്ചാർഡിൻ്റെ അടുത്ത് അതൊന്ന് പറഞ്ഞു നോക്കിയതായിരുന്നു. ഒരു നിനക്ക് കുറച്ച് പൈസയൊക്കെ ഇങ്ങനെ ഓഹരി, അതായത് നമ്മുടെ ഷെയർ മാർക്കറ്റിൽ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്തൂടെ, നല്ല നല്ല കമ്പനിയുടെ ഷെയറുകളൊക്കെ എടുത്തൂടെ എന്നൊക്കെ ഞാൻ ചോദിച്ച്. അപ്പോൾ അവൻ പറയണത് എനിക്കതിൻ്റെ ആവശ്യമില്ല, കാരണം എനിക്ക് എന്താ ഉള്ളത് അത് വെച്ചിട്ട് സന്തോഷമായിട്ട് ജീവിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കൂടുതൽ കൂടുതൽ നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സ്വസ്ഥത നഷ്ടപ്പെടും മമ്മി, അത് വേണ്ട, നമുക്ക് കിട്ടുന്നത് മതി, അത് വെച്ചിട്ട് സന്തോഷം സമാധാനം നമുക്കുണ്ടാവും. അപ്പോൾ അവൻ പറയണത് അവൻ്റെ ഷിപ്പിലെ ഓഫീസേഴ്സ് മിക്കവരും തന്നെ ഈ ഷെയർ ബിസിനസ്സിലൊക്കെ പണം ഇട്ടിട്ടുള്ളവരാണ്. അവരുടെ ടെൻഷനാണ് മമ്മി ഒന്ന് കാണേണ്ടത്. അവർക്ക് വീട്ടുകാരെ എടുത്ത് സംസാരിക്കാൻ പോലും നേരമില്ല. കാരണം ഈ ജോലി തിരക്ക് കഴിഞ്ഞ് കിട്ടുന്ന ഇത്തിരി സമയം അവർ സ്പെൻഡ് ചെയ്യുന്നത് ഈ ഇത് ഇത് ഓഹരി കയറി ഇറങ്ങിയാന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അവരെ വല്ലാതെ പ്രശ്നത്തിലാക്കുന്നുണ്ടെന്ന് അവൻ പറയാറുണ്ട്. അവരുടെ കുടുംബ ബന്ധം തന്നെ തകർന്നു പോകുന്ന രീതിക്കാണ് ആ ഒരു ഓഹരി വിപണി അവരെ കൊണ്ടുപോയിട്ട് എത്തിക്കുന്നതെന്ന് അവൻ പറയാറുണ്ട്. അപ്പോൾ എന്തിനാണ് നമ്മൾ ആ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ദൈവം തരുന്നത് കൊണ്ട് അത് ഒതുങ്ങി അതിൽ പോവുക, അതാണ് ഏറ്റവും സന്തോഷമെന്ന് അവൻ പറയാറുണ്ട്. അപ്പം ഞാൻ നേരത്തെ വായിച്ചൊരു കഥയും കൂടി ഞാനത് ഓർത്തിട്ടാ. ഒരു ബിസിനസ്സിൻ്റെ പുറത്ത് ബിസിനസ് തുടങ്ങി തുടങ്ങി കുറേ ബിസിനസ്സുള്ള ഒരു ശിഷ്യൻ ഗുരുവിനെ കാണാൻ ചെന്നേക്കണേണ്. അപ്പോൾ ഗുരുവിൻ്റെ അടുത്ത് ചെന്നിട്ട് അടുത്ത ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു അനുഗ്രഹവും കൂടി വാങ്ങാനായിട്ടാണ് ചെന്നേക്കണത്. അപ്പോൾ ചെന്നപ്പോൾ കുറേ അധികം ഓറഞ്ചൊക്കെ ഇട്ടാണ് ചെന്നേക്കണത്. അപ്പോൾ തന്നെ ഈ ഗുരുവിന് മനസ്സിലായി ഇവൻ ആകപ്പാടെ പണത്തിൻ്റെ പിന്നാലെ ഓടണേണ്. അപ്പോൾ അവിടെ വന്നൊരു കുട്ടിയുടെ കുട്ടിക്ക് ഈ ഗുരു ഒരു ഓറഞ്ച് എടുത്ത് കൊടുത്ത്, അങ്ങനെ ആ ഓറഞ്ച് മേടിച്ച് കൂട്ടി വളരെ ഹാപ്പി ആയിട്ട് അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പം തന്നെ ഒരു ഓറഞ്ച് കൂടി ഗുരു ആ കുഞ്ഞിൻ്റെ കയ്യിലേക്ക് കൊടുത്ത്. അപ്പോൾ ആ കുട്ടി ആ ഒരു ഓറഞ്ച് മേടിച്ചിട്ട് പിടിച്ച്, അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കൈയില്ല. ഒരെണ്ണം പകുതി കഴിച്ച ഓറഞ്ച് അവനിങ്ങനെ നോക്കി, മറ്റേ കയ്യിൽ മുഴുവൻ ഓറഞ്ചും ഉണ്ട്. അപ്പോൾ ഇത് അവൻ കഴിക്കാൻ പറ്റുന്നില്ല പിന്നെ. അപ്പോൾ ഗുരു അടുത്ത ഓറഞ്ച് കൂടി കൊടുത്തപ്പോൾ വേഗം അവൻ അതും കൂടി മേടിച്ചിട്ട് നെഞ്ചോട് ചേർത്ത് രണ്ട് ഓറഞ്ച് പിടിച്ചിട്ട് ഒരു ഓറഞ്ച് ഇങ്ങനെ മൂന്നാമത്തെ ഓറഞ്ച് പിടിച്ച്. അപ്പോൾ ഗുരു ഒരു ഓറഞ്ച് കൂടി കൊടുത്തപ്പോഴത്തേക്കും നാലാമത്തെ ഓറഞ്ച് പിടിക്കാൻ നോക്കിയപ്പോഴത്തേക്കും മൂന്നാമത്തെ ഓറഞ്ച് താഴെ വീണ് അവൻ കരച്ചിലായി അവിടെ ഇരുന്ന്. അപ്പോൾ അവൻ അത്രയും സന്തോഷത്തോടെ ആ കഴിച്ചിരുന്ന ഓറഞ്ച് അവന് കഴിക്കാൻ പറ്റാതിരുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഈ ശിഷ്യൻ ഗുരുവിൻ്റെ അടുത്ത് പറയും, അത് അത്രയും കൊടുത്താൽ മതി, അവൻ കരയണ കണ്ടില്ലേ, അപ്പോൾ അവൻ അവിടെ മാറിയിരുന്നിട്ട് കഴിച്ചോട്ടെ, അത് ഇനി കൊടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇതാണ് എനിക്ക് നിൻ്റെ അടുത്ത് പറയാനുള്ളത്, നീ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണ അങ്ങനെയാണ്, നിനക്ക് കിട്ടിയിരിക്കുന്നത് നീ കഴിക്കാതെ അടുത്തതും കിട്ടാൻ വേണ്ടി നീ വളരെയധികം അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നതാണ്, പക്ഷെ നീ ഒന്നും ആസ്വദിക്കുന്നില്ല. അപ്പോൾ അതാണ് എനിക്ക് നിൻ്റെ അടുത്ത് പറയാനുള്ളൊരു ഉപദേശമെന്ന് പറഞ്ഞു. ആ ഒരു കാര്യമാണ് ഞാൻ റിച്ചാർഡ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തത് കേട്ടോ, അതും നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച് ഇതിലൂടെ പറഞ്ഞതാണ്. അപ്പം ഞാൻ ദേ ഈ മൂന്ന് കേബിളിങ്ങനെ കിടക്കണതേ, ഞാൻ കുറേ അധികം ദിവസമായി എനിക്ക് എപ്പോഴും കൺഫ്യൂഷനാണ്. ഒരെണ്ണം പപ്പയുടെ മൊബൈൽ ചാർജറും ഒരെണ്ണം എൻ്റെ മൊബൈൽ ചാർജറും പിന്നെ ഇതിപ്പോൾ പൊക്കിയെടുക്കണത് എൻ്റെ റേഡിയോൻ്റെ ചാർജറുമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കെട്ടുപിണഞ്ഞ് അവിടെ കിടക്കും, അറ്റത്ത് നിന്നിങ്ങനെ പിടിച്ചോണ്ട് വരണം. അപ്പോൾ ഇതൊക്കെ പണ്ട് നമ്മൾ വീഡിയോയിൽ ടിപ്സിൻ്റെ കൂട്ടത്തിൽ പലതവണ കാണിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതിവിടെ ചെയ്യുമ്പോൾ റിച്ചാർഡിന് ഇഷ്ടമല്ല കേട്ടോ, അങ്ങനെ ചെയ്യണ്ട എന്ന് പറയും. അവനെന്തോ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും ഇതിൻ്റെ. അപ്പം അങ്ങനെ ചെയ്യരുത്, അത് എന്തൊക്കെയോ കേട് വരുമോ പറയും. പക്ഷെ ഞാനത് കണക്ക് കണക്കിലെടുത്തില്ല. കാരണം എനിക്കിത് വളരെ കൺഫ്യൂഷനാണ്, ഇതിലേതാണ് എൻ്റെ ചാർജറിൻ്റെ തുമ്പ്, ഏതാണ് നമ്മുടെ റേഡിയോൻ്റെ ചാർജറിൻ്റെ തുമ്പെന്നുള്ളത് എനിക്ക് പിടുത്തം കിട്ടൂല. ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ നോക്കണം, എല്ലാം ഏകദേശം ഒരുപോലെ തന്നെ ഇരിക്കണം. അപ്പം ഞാനിതിങ്ങനെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇത് പണ്ടത്തെ വീഡിയോയിൽ ഞാൻ നമ്മുടെ അഞ്ച് അഞ്ച് കൊല്ലം മുമ്പൊക്കെയുള്ള വീഡിയോയിൽ ഞാനിത് ചെയ്യുന്നതാണ്. നമ്മൾ ഇൻസെർട്ട് ചെയ്യുന്നത് ഏതൊരു പൊസിഷനിലാണ് അതിൻ്റെ മീതയിൽ വരക്കാനൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, ഇതുപോലെ മാർക്ക് ചെയ്ത് വെക്കാനൊക്കെ. അപ്പോൾ ഏതായാലും ഞാൻ രണ്ടറ്റത്തും ഒരേ കളർ തന്നെ ഇട്ട് വെക്കുമ്പോൾ നമുക്ക് അറിയാം നമ്മുടെ ബ്ലൂവിൻ്റെതും റെഡിൻ്റെതും തുമ്പ് ഏതാണെന്നുള്ളത് അറിയാം. അപ്പോൾ അതാക്കി പപ്പയുടേത് ഞാൻ ഏതായാലും എടുത്തില്ല, കാരണം ഇത് രണ്ടെണ്ണം ഓക്കെയാണ്, എൻ്റെ കാര്യം ഓക്കെയാണ്. പിന്നെ മറ്റേത് പപ്പക്ക് അറിയാൻ പറ്റുമല്ലോ, അത് പപ്പയുടെയാണ്. ഏതായാലും ഞാൻ കളറടിച്ച് വെച്ചേക്കണത് പപ്പ ഒക്കെ മനസ്സിലാവും ഏതായാലും. പിന്നെ എൻ്റെ ആ റിമൂവറിൻ്റെ പാഡ് അത് കൊള്ളൂല, ഞാൻ പറഞ്ഞായിരുന്നില്ല, അത് ഒട്ടും തന്നെ നെയിൽ പോളിഷൊന്നും പോണില്ല. അതുകൊണ്ട് ഞാൻ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെയുള്ള തുടക്കാനൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാനിതെടുത്തിട്ട് എൻ്റെ മൊബൈൽ തുടച്ച്, അപ്പോഴും റിച്ചാർഡിനെ വഴക്ക് പറഞ്ഞ്, മമ്മി അതൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല, അതിൻ്റെ അകത്തേക്ക് അതിൻ്റെ അംശം പോയിട്ടുണ്ടെങ്കിൽ അത് മൊബൈലിന് കേടാണ്, കാരണം ഇതിൽ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, തിന്നർ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരിത് പോയാലും മൊബൈൽ കേടാവും. അപ്പോൾ ഇങ്ങനത്തെ വിഡ്ഢിത്തരം ചെയ്യലേ എന്നൊക്കെ എൻ്റെ അടുത്ത് പറയും കേട്ടോ. അതുകൊണ്ട് പിള്ളേർ പറയണ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണമല്ലോ, നമ്മളുടെ അറിവ് കേട് കൊണ്ട് ചെയ്യണത്. അപ്പോൾ പിന്നെ ഇതൊക്കെ തുടക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാനത് എടുക്കും കേട്ടോ. അപ്പോൾ അത് തുടച്ചിട്ട് ആദ്യത്തെ ഒരു പാഡ് മാറ്റി നല്ല അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ വെറുതെ തുടച്ചാൽ പോകില്ല, ഇത് വെച്ച് തുടച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നന്നായിട്ട് അഴുക്ക് പോരും കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെയെങ്കിലും യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്താണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അഴുക്കൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി മുന്നോട്ടുള്ളത് നമ്മുടെ റൂബിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് മാത്രമാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you. തത്തുമ്മേ ഇപ്പൊ കൊണ്ടുവരുട്ടോ, സേട്ട കൊണ്ടുവരുവേ. എടാ കൊച്ചിന് വേഗം കൊണ്ടുപോടാ, കൊച്ചു നോക്കിയിരിക്കണേടാ. സേട്ട സേട്ട ഓ അപ്പൊ തന്നെ വന്ന്, ഞാൻ പറഞ്ഞില്ലേ അവള് വരുമെന്ന്. ഏ ആ വാ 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 മുത്ത് വാ. എടാ കട്ടിലേ വാടാ, കുഞ്ഞ് കട്ടിലേലിരിക്കും. എടാ കൊച്ചു ഇരുന്നടാ, നിന്റെ മാറാനുള്ള ഡ്രസ്സായി കിടക്കണം.
ഞങ്ങളെ വേറെ കിട്ടി.
എന്താടോ കൊച്ചിനെ അങ്ങനെയൊക്കെ പറയണത്?
പുതിയതാണോ?
പൊട്ടിച്ചിട്ടില്ലേ?
ഇല്ല
ആ പൊട്ടിച്ചോ, വേറെ ഇല്ലല്ലോ അവിടെ.
ഇല്ല.
ആ അപ്പം
ഇതാണ് ഒരു വെള്ളക്കവറിലുണ്ടായത്.
അത് വേറെ ഏതാ? അത് ക്യാഷ്
എന്റെ ഫോൺ.
ഫ്ലിപ്കാർട്ടിൻ്റെ. എന്റെയും ഫോൺ
ദൈവം എന്ത് കൊതിച്ചാണ് തരാൻ കൊച്ചേ.
കൊച്ചെടുക്കൂടാ താനേ. കൊടുക്കടാ, പല്ലൊക്കെ വേദന എടുക്കണ കുഞ്ഞി പല്ലല്ലേടാ കുഞ്ഞിന്റെ. എടാ ആ കുഞ്ഞിന് കിട്ടിയേ, അമ്മിയുടെ മുത്തിനെ കിട്ടിയേ, അമ്മിയുടെ മുത്തിനെ കിട്ടിയേ.
ദൈവമേ, എന്താണിത്?
ഒന്ന് സന്തോഷിക്കട്ടേടാ കൊച്ചിന്, ഇതൊക്കെയല്ലേടാ ഒരു സന്തോഷം. ചോ ഇത് ലാസ്റ്റ് പാക്കറ്റാണല്ലേ, തീർന്ന്, സ്റ്റോക്ക് തീർന്ന്.
സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്.
ഒരു അഞ്ചാറ് പാക്കറ്റായിരുന്നു വെച്ചത്, സ്റ്റോക്ക് തീർന്നു.
ഞാൻ മേടിച്ചിട്ടുണ്ട്, അവൻ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അവരും മേടിച്ചിട്ടുണ്ടോന്ന്.
പക്ഷെ എന്ത് കഷ്ടമാണ് അല്ലേ, വേറൊരു സാധനം ഇരിക്കണേ.
ആ
ഞാൻ ആലോചിക്കണം, അപ്പൊ ഈ സ്റ്റീൽ ഇംപ്ലാന്റേഷൻ ഒക്കെ ചെയ്യാൻ നേരത്തെ ആൾക്കാർ വഴിക്കൊക്കെ എങ്ങനെയാ തോന്നുന്നത്.
നീ പല്ല് കമ്പിണ്ണാര് ദേടാ അവിടെയൊക്കെ പോയി മണക്കണടാ.
ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്, ഇവിടെ വന്ന് എടുത്തിട്ട് പോണം.
അത് കണ്ടിട്ടില്ല. അവൾക്ക് എന്തോ ഇവിടെ മിസ്സായി പോയ പോലെ തോന്നുന്നുണ്ട് എന്തോ. ദേ അറ്റത്തൊക്കെ കടിക്കണടാ, മാറിപ്പോയി. ആ അത് തന്നെ.
കണ്ടില്ല.